അല്ല എന്താ അല്ല എന്താ നമ്മുടെ നാട്ടുകാരെ ഇതെന്താ പരിപാടി എന്താ? അല്ല ഇതെന്താ എനിക്കറിയാൻ മേല, ഞാൻ ചോദിക്കുകയാണ്. ഇതെന്താണ് ഇവിടെ ഗുണ്ടാ സംഘ ഗുണ്ടാകേന്ദ്രമോ? ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളം ഗുണ്ടാകേന്ദ്രമാണോ? നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ, എറണാകുളത്ത് രവിപുരത്ത് എ സി ടി ഒരു കോളേജ് അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയാണ് ആ പേര് വന്നിരിക്കുന്നത്. മരുനാടൻ മറുനാടൻ ഈ ടി വിയിലാണ് ഞാൻ ഈ വാർത്ത കണ്ടത്. അപ്പോൾ അത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, എ സി ടി കോളേജ് അവിടെ ഓണപ്ര പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംഘർഷം ഉണ്ടായി. ഇന്നിന്നലെ ഉണ്ടായ ഓണത്തിൻ്റെ അന്ന് ഉണ്ടായതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഒരു പിന്നെ ആ കോളേജിൽ, എ സി ടി കോളേജിൽ അവിടെ ഒരു വിദ്യാർത്ഥിനെ കുത്തി പരിക്കേൽപ്പിച്ചു. എന്തിനാണെന്നറിയോ? ഓണത്തിൻ്റെ അന്ന് മുണ്ട് ശരിയായിട്ട് ഉടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് കേരളം ഒരു ഭ്രാന്താലയമായിട്ട് മാറിയത് തന്നെയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഇത്. മുണ്ടുടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. ഇതെന്ത് എന്താണിത്? മുണ്ടുടുക്കാൻ പറ്റില്ല. അതായത് ഞാൻ ട്രൗസർ ഇടണോ, അതായത് ഫാൻറ്റ് ഇടണോ? മുണ്ടുടുത്ത് ശരിയായില്ല എന്ന് പറഞ്ഞ് സീനിയർ വിദ്യാർത്ഥികളൊന്ന് ഏ ഈ മറ്റേ ഈ ജൂനിയർ വിദ്യാർത്ഥികളെ ആക്രമിക്കുകയാണ്. അതിൽ ഒരു ചെറുക്കനെ, ഒരു കുട്ടീനെ ഇവർ കുത്തി. കുത്തിയ വഴിക്ക് അവൻ കൈയായിട്ട് തടഞ്ഞു. കൈ കൊണ്ട് തടഞ്ഞതുകൊണ്ട് പിന്നെ അവൻ്റെ ദേഹത്ത് കഴുത്തിലും തട്ടിയില്ല. പക്ഷേ എന്നാലും അവനെ തടുത്തം പിടിക്കാൻ ചെന്നവർക്കൊക്കെ, തടയാൻ ചെന്നവർക്കൊക്കെ ചെറിയ കുത്ത് കിട്ടിയെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം അവൻ്റെ കൈക്കാണ് കുത്ത് കയറ്റി കിട്ടി കിട്ടിയിരിക്കുന്നത്. കയ്യിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വാർന്നു പോകുന്നുണ്ട്. പക്ഷേ അത് അവിടുത്തെ പ്രിൻസിപ്പാളും മറ്റവരും അധ്യാ മറ്റുള്ള അധ്യാപകരും അധികൃതരൊക്കെ അറിഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാം, നിസ്സാര പ്രശ്നത്തിന് എന്തിനാണ് പിന്നെ നിങ്ങൾ കേസ് കൊടുക്കാൻ പോകുന്നത്, അത് ചെയ്യാൻ പോകുന്നത്, അത് പിന്നെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളും കൊടുക്കും, രണ്ടാൾക്കും കൊടുക്കും, രണ്ടാൾക്കും തലവേദനയാണ്, മറ്റേതാണ് മറിച്ചതാണ്, പിന്നെ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലയെന്ന് എഴുതി തരണം, എന്നാലേ ഇതിപ്പോൾ കാര്യങ്ങൾ നടക്കുള്ളൂ. കാരണം അത് ആശുപത്രി കൊണ്ടുപോകാനായിട്ട് ഇവർ സമ്മതിക്കുന്നില്ല. ആര്? ഈ പുതിയ വിദ്യാർത്ഥികളും ആരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നം സോൾവ് ചെയ്ത് പോകണം. എന്നിട്ട് അവർക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല. എഴുതി തന്നതിന് ശേഷം കൊടുത്തതിന് ശേഷം ഈ ചെറുക്കനെ, ഈ വിദ്യാർത്ഥിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്താണിത്? ഈ കേരളത്തിലാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലാണ് ഇത് നടക്കുന്നതേ, വേറെ എവിടെയല്ല. ഇപ്പോൾ പണ്ടൊക്കെ ബംഗാളികളായിരുന്നു കേരളത്തിൽ അതിക്രമം എന്ന് വെച്ചാൽ ബംഗാളികൾ ഒതുങ്ങി, ഇപ്പം മലയാളികൾസാണ്. ഭയങ്കര അക്രമം തന്നെയാണ്. ഇവനൊക്കെ എന്താ വെച്ചാൽ ഈ കേ പുറത്തിറങ്ങി ഇതൊന്നും ചെയ്യത്തില്ലല്ലേ, കോളേജിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഒരാളെ എന്തെങ്കിലും ഞോണ്ടാൻ വന്നു കഴിഞ്ഞാൽ ഇവനൊന്നും മിണ്ടത്തില്ല. അതുപോലെ തന്നെ ഈ ബംഗാളികളൊക്കെ ഇവിടെ കണ്ടമാനം പിന്നെ ഇവിടെ ഗുണ്ടായിസപ്പണി കാണിച്ച ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ഒതുങ്ങിയതാണ്. അങ്ങനെയുള്ള സമയത്തൊന്നും ഇവരൊന്നും ആരും പുറത്തിറങ്ങിയിട്ടില്ലല്ലോ. ഇതുപോലെ അതേ ഏതെങ്കിലും പാവപ്പെട്ട വിദ്യാർത്ഥികളെ കുത്താനായിട്ടൊക്കെ ഇവന് കത്തിയായിട്ടും വരുള്ളൂ, കത്തിയായിട്ടും വാക്കത്തിയൊക്കെ ആയിട്ടും. അത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അടുത്താണ് കത്തി കൊടുത്തിരിക്കുന്നത്. കത്തിയായിട്ടാണ് ഇപ്പോൾ കുട്ടികൾ നടക്കുന്നത്. അധ്യാപകർക്ക് യാതൊരു ശ്രദ്ധയില്ല, അധ്യാപകർ നോക്കാൻ പോണില്ല.
അവർക്ക് പുട്ട കുട്ടികൾ പഠിച്ചാലെന്ത് പഠിച്ചില്ല രംഗത്ത് അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കും. ഇതൊക്കെ ശരിക്കും പോലീസിൽ അറിയിപ്പിച്ചിട്ട് ഇവനെയൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്ത് ഇവനെ ഉള്ളിലിടുവാണ് വേണ്ടത്. ഈ ജാതി നാറിയ പരിപാടിയൊന്നും ചെയ്യാൻ പാടില്ല. ഇത് കോളേജാണ്. മുണ്ടെടുത്ത് ശരിയായില്ല, അല്ല ട്രൗസർ ഇട്ട് ശരിയായില്ല, അല്ല ബനിയനിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് കുത്താനാ നിൽക്കുകയാണോ? ഇതെന്താണ് ഗുണ്ടായിസോ കോളേജിൽ നടക്കുന്നത്? ഇതിവിടെ തന്നെ പല കോളേജുകളിലുണ്ട് ഇത്. പക്ഷേ ഇതൊക്കെ പുറത്ത് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് എത്ര കോളേജിൽ നിന്ന് എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. അത് ഇനിയിപ്പോൾ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ കുത്തി പൊതിച്ച് വരുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് കാണേണ്ടതാണ്, അറിയേണ്ടതാണ്. ഇത് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ ഇവനൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. പക്ഷേ അത് ആരും കേസാക്കുന്നില്ല, കേസാക്കാൻ കൊടുക്കുന്നില്ല. പിന്നെ പറഞ്ഞ് ഞങ്ങൾ തിങ്കളാഴ്ച തീരുമാനം എടുക്കാം, നടപടി എടുക്കാം. രണ്ട് ദിവസം മുമ്പ് നടന്നത് തിങ്കളാഴ്ചയാണ് നടപടി എടുത്തത്. എന്താ മാഷന്മാരെ കാര്യം? ഏ ഇത് അപ്പോഴപ്പോഴേ ഇത് ആക്ഷൻ എടുക്കണം. തിങ്കളാഴ്ച നടപടി എടുക്കുന്നതൊന്നും ഒരു തീരുമാനവുമില്ല, നടക്കത്തുമില്ല. അതൊക്കെ പറയച്ചില്ലെന്നല്ലാണ്ട് ഒരു കാര്യം നടക്കൂല. എന്തെങ്കിലും കാര്യം നടക്ക നടക്ക നടക്കലുണ്ടോ? ഇല്ലല്ലോ. ഇത് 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 ഇതിന് മുന്നേ ഉണ്ടായ ഒരു സംഗതി തന്നെയാണിത്. ഒരു കാര്യം നടക്കത്തില്ല. അവരത് പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ നോക്കും. ഇനി അഥവാ ഇവരെന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്താൽ ഇവർക്ക് മതഭീഷണി, മറ്റേ ഭീഷണി, മറിച്ചേ ഭീഷണിയൊക്കെ ആയിട്ട് വരും. ആരെങ്കിലുമൊക്കെ പ്രമുഖർ ഇവരുടെ പിന്നാലെ ഇവരെയൊക്കെ ഈ ചുമക്കാൻ ആൾക്കാരുണ്ടാവും, ഇവൻ്റെയൊക്കെ വെഴുപ്പ് ചുമക്കാനായിട്ട്. അവരാണ് ഇതിൻ്റെ പിന്നിൽ കടന്ന് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇത്ര ബലം. മനസ്സിലായില്ലേ? അല്ലാതൊന്നും ഇവരിങ്ങനെ കടന്ന് കളിക്കത്തില്ല. കോളേജ് വരെ ഗുണ്ടായിസമാണ്. സ്കൂൾ കുട്ടികളുടെ ഗുണ്ടായിസം അത് ഒന്ന് കഴിഞ്ഞു. ഇപ്പോൾ കോളേജിലാണ് ഗുണ്ടായിസം. നാട്ടിലിറങ്ങിയ ബസ്സുകാരുടെ ഗുണ്ടായിസം, അല്ലെ മറ്റുള്ള നാട്ടുകാർ സമൂഹ വിരുദ്ധരുടെ ഗുണ്ടായിസം, അല്ല മറ്റുള്ള വണ്ടിക്കാരുടെ ഗുണ്ടായിസം എന്ന് വേണ്ട എല്ലായിടത്തും ഇപ്പോൾ ഗുണ്ടായിസം തന്നെയാണ്. അതും കേരളത്തിലാണ് ഇപ്പോൾ കടന്ന് കളിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതൊന്നും ഇവിടെ കൊണ്ട് നിൽക്കാൻ പോണില്ല. ഇത് ഇനിയും പണ്ടത്തേൻ്റെ പിന്നത്തെ എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇത് ലാസ്റ്റ് എന്താകും എന്നുള്ളത് നമുക്ക് ഇതിനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ചില ഒരു സംഗതികളൊക്കെയാണ് ഇപ്പോൾ നടക്കാൻ പോണത്. ഈ കേരളത്തിലെ എല്ലാ മൂലയ്ക്കും ഉണ്ട് ഇതേപോലുള്ള സംഭവങ്ങൾ. ഏ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് നോക്കിയെന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ ഉപദ്രവിച്ചത്. അതിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിപ്പോൾ ഇത്. ഇതൊന്നും പറയണ്ടെന്ന് വെക്കുമ്പോൾ വെക്കുമ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിച്ച് പോകും. ഇത് പ്രതികരിക്കാതിരിക്കുമ്പം പിന്നെ ആൾക്കാർ തലേ കയറി നിരങ്ങുവാണ്. ഇത് അധ്യാപകർക്ക് ഇത് യാതൊരു ഉത്തരവാദിത്വമില്ല. അധ്യാപകർക്ക് കുറേ പഠിപ്പിക്കണം. അധ്യാപകരെ എന്തെങ്കിലും പറഞ്ഞാൽ അധ്യാപകർക്ക് പേടിയാണ്, അധ്യാപകരെ ഉപദ്രവിക്കും. അതാണ് ഈ അധ്യാപകരും ഉണ്ടാതിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിലൊക്കെ പോലീസ് ശക്തമായിട്ട് ഇടപെട്ടിട്ട് ഇവനെയൊക്കെ നിയമത്തിൽ തൂക്കിക്കൊണ്ട് കൊല്ലാൻ വിധിക്കണം. ഗുണ്ടായിസപ്പണിയായിട്ട് നടക്കുന്നത്. ആ ഒക്കെ ഇരുപത് വയസ്സിന് താഴെയുള്ള ചെറുക്കന്മാർ തന്നെയാണ്. ഇരുപത് വയസ്സിൻ്റെ മുകളിലേക്കുള്ളവരുടെ ഒറ്റ കുട്ടികളും ഉണ്ടാകത്തില്ല.
ഒക്കെ ഇരുപത് വയസ്സ് ഇരുപത് വയസ്സിൻ്റെ അകത്തുള്ള കുട്ടികളൊക്കെ തന്നെയാണിത്. കാരണം ഇവനൊക്കെ ഇപ്പോഴെ തന്നെ ഇങ്ങനെ കത്തിയെടുത്തിട്ടും പിന്നെ വഴു പിന്നെ വാളെടുത്തിട്ടൊക്കെ പിന്നെ പ്രയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവനൊക്കെ വലുതായി കഴിഞ്ഞാൽ വല്ല ക്രിമിനലായിട്ട് പോകത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ല എന്നും വേണ്ട, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട മാതാപിതാക്കളെ. മാതാപിതാക്കളൊന്നും ഇത്രയും വലിയ പോത്തുകളെ പറഞ്ഞാൽ അവർ പറഞ്ഞ കേൾക്കത്തുമില്ല, നിൽക്കത്തുമില്ല. അവർക്ക് അവരുടെ തോന്നിയ രീതിയിലുള്ള ഒരു പോക്കാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇതെല്ലാ ജനങ്ങളും മനസ്സിലാക്കാനും എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കാനായിട്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടക്ഷരം പഠിച്ചെന്തെങ്കിലും പത്ത് ജോലി നോക്കുമെന്നല്ലാതെ അവിടെ ഗുണ്ടായിസം കാണിക്കാൻ നടക്കുന്നു. മുണ്ട് കൊടുത്തത് ശരിയായില്ല, അല്ല ട്രൗസർ കൊടുത്തത് ശരിയായില്ല, ഇതൊക്കെയാണ് ഇപ്പോൾ പ്രശ്നം. നിസ്സാര പ്രശ്നമാണ്. എന്തെങ്കിലും കാര്യമുള്ള കാര്യമാണെങ്കിൽ കുഴപ്പമില്ല. അത് കത്തിയെടുത്ത് കുത്താനായിട്ടുള്ള ആ പ്രതികാരം എന്താണ് ഇപ്പോൾ ചെയ്തത്? ഇവ ഈ മുണ്ട് ഉടുത്തത് ശരിയായില്ലെന്ന് പറഞ്ഞിട്ടോ? മുണ്ട് മുണ്ടുടുത്ത ഇവർ അവന് മുണ്ടെടുത്ത് ശരിയായില്ല, നിങ്ങൾ ഉടുപ്പിച്ച് കൊടുക്കണം. നിങ്ങൾ സീനിയർ വിദ്യാർത്ഥികളല്ലേ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഉടുത്ത് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയാടാ മോനെ മുണ്ടെടുക്കേണ്ടതെന്ന് പറയാം, അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അല്ല ഉടനെ കത്തിയെടുത്ത് കുത്തുകയാണ് മുണ്ടെടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട്. അല്ല മുണ്ടുടു ഞാൻ പറഞ്ഞില്ല, മുണ്ടുടു ഉടുപ്പിച്ച് കൊടുക്കുക, അല്ല ഉടുക്കാൻ അറിയുന്നവരെ കൊണ്ട് ഉടുപ്പിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഉടുത്ത് കാണിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ മോൻ നാളെ മുതൽ ഫാനിട്ട് വരാൻ പറയാം, മോന് മുണ്ടെടുക്കാൻ അറിയത്തില്ല എന്ന് പറയാം. അങ്ങനെ നല്ല രീതിയിലൊക്കെ വർത്തമാനം പറയാമല്ലോ. ഉടനെ കത്തിയെടുത്ത് കുത്തുകയാണ് ചെയ്യുന്നത്. ഇത് എന്തൊരു ന്യായമാണിത്? പോക്കീർത്തരാണ്, അങ്ങേറ്റത്തെ പോക്കീർത്ത പോക്കീർത്തരാണ്. ആരും പേടിക്കാനില്ല എന്നുള്ളതാണ്. ഇവനൊന്നും ആരും തന്തേനെ ഇല്ല, തള്ളേനെയും പേടിയില്ല, പോലീസുകാരെ വരെ പേടിയില്ലാത്ത ആളുകൾ ചെറുക്കന്മാരാണ് ഇപ്പം. എന്താണെന്ന് ചോദിച്ചാൽ ആരാണെന്ന് ചോദിച്ച് ആരാണെന്ന് ചോദിക്കുമ്പോഴേക്കിന് എന്താണെന്ന് ചോദിക്കും. അതാണ് ഇപ്പോഴത്തെ സ്വഭാവങ്ങൾ. അതുപോലെ നമ്മളൊന്ന് പറഞ്ഞ ഒമ്പത് പറയുന്ന കുട്ടികളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ആ അധ്യാപകർക്ക് ഇതിലൊന്നൊരു പങ്കില്ല പങ്കില്ല. അധ്യാപകർ ഇടപെടാൻ അധ്യാപകർക്ക് പേടിയാണ്. കാരണം അധ്യാപകരെ എടുത്തിട്ട് പൂശുവർ. അത് തന്നെയാണ് അധ്യാപകരും ഉണ്ടാകാതിരിക്കുന്നത്. പ്രശ്നം സോൾവ് ചെയ്യുക, ഒതുക്കാന്ന് പറഞ്ഞ്. ഇനി അത് മാത്രമല്ല, ഇനി അധ്യാപകർക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും കുട്ടികളോ വല്ല പ്രമുഖരുടെ കുട്ടികളോ ആകും അതും ഈ ഈ ആക്രമണം നടത്തിയവർ. അങ്ങനെ ചിലപ്പോൾ ആ രീതിയിലും ചിലപ്പം അധ്യാപകർ ഇടപെടില്ല. അതല്ലെങ്കിൽ കാശ് കൊടു കൊടുത്തിട്ട് ഒതുക്കാനുള്ള പരിപാടി എന്തെങ്കിലും ആവും. പ്രിൻസിപ്പളിനോ അല്ല മറ്റേ അവിടുത്തെ മാനേജർക്കോ ആർക്കെങ്കിലും, അല്ല മെയിൻ ഹെഡ് മാഷിനോ. അല്ലാതെ ഇതിനൊക്കെ എന്താ പിന്നെ സമാധാനം പറയും? ഈ ഈ തന്തയില്ലായ്മ കാണിക്കുന്നതിന് തന്തയില്ലായ്മ ചാനി താ ഈ തനി ചണ്ടിത്തരമാണിത്. നാറിയ പരിപാടിയായിട്ട് നടക്കുന്നു. ശരിയെന്നാൽ നിർത്തുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ.